ഗോകുൽ, അവിടെ രക്ഷാദൗത്യം തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു? ഏതൊക്കെ സംഘങ്ങളായി തിരിഞ്ഞാണ് അവിടെ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്? സ്നിഫർ ഡോഗുകളുണ്ടോ?
ഇന്ന് മുതൽ 40 ടീമുകളായി 6 സെക്ടറുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ ഒരു തിരച്ചിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തകർ കൂടുതൽ പേർ രക്ഷാപ്രവർത്തനത്തിന് കൈവന്നിട്ടുണ്ട്. കൂടുതൽ ആംബുലൻസുകൾ ആ Mundakai മേഖലയിലേക്ക് തന്നെ എത്തിക്കാൻ കഴിയും. 25 ആംബുലൻസുകളാണ് ഒരു ഘട്ടത്തിൽ ഈ ബെയിലി പാലം കടന്നപ്പുറത്തേക്ക് എത്തുക. അതിനുശേഷം 25 എണ്ണം റിസർവ് എന്നുള്ള രീതിയിൽ ഇവിടെ Chooralmala യിൽ തന്നെ നിൽക്കുകയും ചെയ്യും. ഏതായാലും 6 സെക്ടറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് Mundakai, പുഞ്ചിരിമല, അതോടൊപ്പം തന്നെ Chooralmala, അങ്ങനെ വിവിധ സെക്ടറുകൾ തിരിഞ്ഞാണ് ഇത്തവണ പരിശോധന നടത്തുക. 40 അംഗ ടീമുകളായിരിക്കും ഓരോ സ്ഥലത്തും ഉണ്ടാവുക. ഈ പാലം പൂർത്തിയായതോടുകൂടി കൂടുതൽ യന്ത്ര സാമഗ്രികൾ എത്തിക്കാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്, നമ്മൾ അവിടെ ചെന്നപ്പോഴൊക്കെ കണ്ടതാണ് കൂടുതൽ ഹിറ്റാച്ചികളൊക്കെ പുഞ്ചിരിമട്ടം വരെ എത്തിച്ച് അവിടെയൊക്കെ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്ന് കൂടുതൽ യന്ത്രങ്ങളും മറ്റ് കോൺക്രീറ്റ് കട്ടിംഗ് മെഷീനുകളും ഒക്കെ എത്തിക്കാൻ കഴിയുമെന്നുള്ളത് ബെയിലി പാലം വരുന്നതോടുകൂടി രക്ഷാപ്രവർത്തനത്തിന് വേഗം കൂട്ടുന്നുണ്ട്. ഇന്നലെ തിരഞ്ഞപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാര്യമായി അധികം ഈ പ്രദേശത്ത് നിന്ന് ഒരുപക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ പുഴയിലൂടെ ഒലിച്ചു പോകാനുള്ള ഒരു സാധ്യത കൂടി കണക്കാക്കുന്നുണ്ട്. അതനുസരിച്ച് ഇന്ന് മുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം 3 രീതിയിൽ തെരച്ചിൽ തുടങ്ങും. 40 കിലോമീറ്റർ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന 8 പോലീസ് സ്റ്റേഷന്റെ പുഴഭാഗങ്ങളിൽ പോലീസ്, നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് ഇന്ന് തിരച്ചിൽ നടത്തും. അതോടൊപ്പം തന്നെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചും സമാന്തരമായി മറ്റൊരു തെരച്ചിൽ നടത്താനാണ് ഇന്നത്തെ തീരുമാനം. അപ്പോൾ ഇന്ന് കുറച്ചുകൂടി ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് ആയുള്ള തിരച്ചിൽ ഇന്ന് അതിന്റെ ഏറ്റവും പൂർണ്ണ രൂപം കൈവരിക്കുക കൂടിയാണ്. ഇപ്പോൾ കൂടുതൽ യന്ത്രസാമഗ്രികളും അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകളെയും ഒക്കെ തന്നെ അടുത്ത കേന്ദ്രത്തിലേക്ക് ബെയിലി പാലത്തിലൂടെ Mundakai ഭാഗത്തേക്ക് വിടുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
Mundakai ഭാഗത്ത് തെരച്ചിൽ ദൗത്യം പുരോഗമിക്കുന്നു. ഒപ്പം Chooralmala യിലാണ് ഏറെയും ഈ പ്രളയജലവും പാറകളും ചെളിയും ഒക്കെ വന്നടിഞ്ഞ ഇടം. അവിടെയും നാശനഷ്ടങ്ങൾ ഏറെയാണ്. ആ ഭാഗത്തു നിന്നാണ് നമ്മുടെ പ്രതിനിധി വിവരങ്ങൾ, ഗൂഗിൾ വിവരങ്ങൾ പങ്കുവച്ചത്.